ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് ബാംഗ്ലൂരാണ്. പക്ഷേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് മുന്നേ ഞാനൊന്ന് കോഴിക്കോട് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലക്ഷദ്വീപിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഞാൻ മംഗലാപുരത്ത് നിന്നും കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന സമയത്ത് ഞാൻ എൻ്റെ ഏറ്റവും ഇളയ അനിയൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ കോഴിക്കോടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, അപ്പോൾ അവൻ്റെ വീട്ടിലേക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിരുന്ന് വന്ന ആ ഒരു സമയത്ത് നമ്മൾ ലക്ഷദ്വീപിലെ രീതിയിൽ ചിക്കൻ കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മീനച്ചാറ് ഞങ്ങളുടെ പുതിയോടിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അത് കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലെ മീനച്ചാർ ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമുണ്ട്. അതുപോലെ തന്നെ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാണ് ഞാൻ ചിക്കൻ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചിക്കൻ കൊണ്ട് അച്ചാർ ഉണ്ടാക്കാം, ബീഫ് കൊണ്ടുണ്ടാക്കാം, ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കാം, പച്ചക്കറികളൊക്കെ കൊണ്ടും ഈ ഒരു രീതിയിൽ അച്ചാർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ രുചി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ അച്ചാർ ഉണ്ടാക്കുന്ന രീതി കൂടി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുതിയൻ്റെ വീട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ഒരു സ്ഥലമല്ലേ, ഇതൊരു പ്രോപ്പർ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ പുളിമൂട്ടിലേക്കൊക്കെ പോകുന്ന സ്ഥലത്ത് കുറച്ച് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം കിടക്കുന്നത്. പ്രോപ്പർ ബേപ്പൂരല്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര് ശവക്കണ്ടിപ്പറമ്പ് എന്നാണ്. ബേപ്പൂരിലൊരു ഭാഗമാണിത്. നമ്മുടെ പുളിമൂട്ടിലേക്കൊക്കെ പോകുമ്പോൾ ആ ഒരു പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ശവക്കണ്ടിപ്പറമ്പ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ നേരത്തെ തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്ന് വരുമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളവിടെ അവർ അവിടേക്ക് നിൽക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പോയിട്ടില്ല. അങ്ങനെ നമ്മൾ വിരുന്ന് പോയതാണ്. പിന്നെ ആ കൂട്ടത്തിൽ നമുക്ക് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ മീനച്ചാറ്. അപ്പോൾ ഇന്ന് അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ദശക്കെട്ടുള്ള മീൻ കൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ചൂര കൊണ്ടാട്ടോ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ചിക്കനും കൊണ്ടും ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നീ കുറച്ച് ചിക്കൻ മേടിച്ച് വെക്കുക. അങ്ങനെ അവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിക്കൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, അതിൻ്റെ ആ ഒരു ചെസ്റ്റ് പീസ് ഉണ്ടല്ലോ, എല്ലില്ലാത്ത ഭാഗം, ആ ഒരു ഭാഗം വേണം എടുക്കാൻ. എല്ലുള്ള ഭാഗം അധികം എടുക്കരുത്. ഇനിയിപ്പോൾ അങ്ങനെ എടുക്കുന്നുണ്ട് എങ്കിൽ അത് നന്നായിട്ട് പൊരിച്ചെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി ഹാർഡായിട്ട് പൊരിക്കണം. അപ്പോഴാണ് നമുക്ക് അച്ചാറിലേക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ അച്ചാറിടുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്നും പൊരിച്ചെടുത്താൽ ശരിയാവില്ല. നന്നായിട്ട് തന്നെ പൊരിക്കണം. പിന്നെ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല അച്ചാറുണ്ടാക്കാൻ. എൻ്റെ ഉമ്മയെ കണ്ടാണ് ഞാൻ പഠിച്ചത്. ഉമ്മയാണ് എൻ്റെ വീട്ടിലെ എക്സ്പേർട്ടായിട്ടുള്ള അച്ചാറുണ്ടാക്കുന്ന ആൾ. ഉമ്മ ഉണ്ടാക്കുന്നത് വറ്റൽമുളക് അരച്ചിട്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അതില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പൊടിമുളക് ഉപയോഗിച്ചിട്ടാണ്, മുളക് പൊടി ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും ഈ രണ്ട് ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് നാല് ടേബിൾ സ്പൂണോളം എന്താണ് മുളക് നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. അതിനുശേഷം നമ്മളൊരു ചെറിയ മാഗ്നേഷൻ നടത്തുന്നുണ്ട്. അതായത് ഈ ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇവിടുത്തെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, ഇത് ഇവർ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞപ്പൊടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കളറുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് കൂടുതലൊന്നും ഇടണ്ടെന്ന് ഇവരുടെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചിക്കനിലേക്കല്ലേ ഉപ്പിടുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമുക്കിനി അച്ചാറുണ്ടാക്കി തുടങ്ങാം. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ അച്ചാറുണ്ടാക്കുന്ന പാത്രം ഒരു സ്റ്റൗവിൽ വെക്കുക. എൻ്റെ വീട്ടിൽ അച്ചാറുണ്ടാക്കുന്നത് എപ്പോഴും വിറകടുപ്പിലാണ്. എനിക്ക് അതിലുണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഇവിടെ ഇപ്പോൾ വിറകടുപ്പിൻ്റെ ആ ഒരു എന്താണ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു കുക്കറിലാണിത് ചെയ്യുന്നത്. മാത്രമല്ല നമ്മളിന്ന് അര കിലോ ചിക്കൻ കൊണ്ടുള്ള അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഇനി നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഈ ഒക്കെയുള്ള സാധനങ്ങളൊക്കെയും അതിൻ്റെ ഇരട്ടിക്കങ്ങ് എടുക്കുക. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ പാം ഓയിലാണ് അച്ചാറിൽ യൂസ് ആക്കുന്നത്, വേറെ ഒരു ഓയിലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അര കിലോ ചിക്കൻ കൊണ്ടുള്ള അച്ചാറിലേക്ക് നമ്മൾ ഒന്നേ കാൽ കപ്പ് പാം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഓയിൽ ഒഴിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ ഒഴിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. അങ്ങനെ അത് പൊരിച്ച് എടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ കുറേ കുശല പറച്ചിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിക്കൻ അങ്ങനെ നന്നായിട്ടായിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലേക്ക് വേണമെങ്കിൽ പൊരിച്ചെടുക്കാൻ. പിന്നെ ഇത് വെറും അര കിലോ കൊണ്ടുള്ള ചിക്കൻ അച്ചാറല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ചായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിതൊക്കെയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഈ ഒരു ചിക്കൻ്റെ അളവിൽ നമ്മൾ എത്ര വെളുത്തുള്ളിയാണെന്നറിയോ എടുക്കുന്നത്? ഇതിപ്പോൾ അര കിലോ ചിക്കനല്ലേ, അപ്പോൾ ഒരു കാൽ കിലോയോളം വെളുത്തുള്ളിയാണ് നമ്മളിതിലേക്ക് യൂസ് ആക്കേണ്ടത്. നമ്മളെ നാട്ടിലൊക്കെ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കാറുണ്ട്. അപ്പോൾ എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി വെളുത്തുള്ളി നിങ്ങൾ എടുക്കണം. അപ്പോൾ വെളുത്തുള്ളി പൊളിക്കുന്നതാണ് ഈ അച്ചാറുണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ പണി. അത് നമ്മൾ നേരത്തെ തന്നെ അവർ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പമായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ വറുത്ത് കോരിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് അതും വറുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് ഇതിൽ മിക്സ് ആക്കാനുള്ളത് നമ്മൾ നേരത്തെ തന്നെ വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാക്കിലോളം വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൂടി ഈ ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ അപ്പം തന്നെ ഇത് കോരിക്കളയരുത്. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതിൻ്റെ ഈ ഒരു വെളുത്തുള്ളിയുടെ ആ പച്ച മണവും ആ ഒരു ടേസ്റ്റും ഒക്കെ മാറി ഇതൊന്ന് കുഴഞ്ഞു വരണം. ആ ഒരു രീതിയിലേക്ക് വേണം നമ്മൾ മീനച്ചാറിലേക്ക് വെളുത്തുള്ളി വഴറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായി റെഡി ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക്, നമ്മൾ നേരത്തെ ചിക്കൻ മാറ്റിയിട്ടില്ലേ, ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇതും കൂടി നമ്മൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവയും അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. എനിക്ക് കുറച്ച് എന്താണ് എരിവ് നല്ലതാണ് അച്ചാറിലേക്ക്, അപ്പം അതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തത്. ഇനി അത് വേണ്ട, നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ അത് ഒഴിവാക്കുന്നത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ കാശ്മീരി മുളകും സാധാ മുളകും മിക്സാക്കിയിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഇനി പച്ചമുളകും നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുളകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തീ ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് സിമ്മിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ അല്ലേ വേറൊരു കാര്യം ഞാനിതിൽ ചേർത്തത് കാണിച്ചിട്ടില്ല. നമ്മൾ ഈ മുളക് അരച്ചതിൻ്റെ ആ ഒരു പേസ്റ്റ് നമ്മൾ ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതിൽ കാണുന്നില്ല. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് എണ്ണ തെളിയുന്നവരെ നമ്മൾ വഴറ്റേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അര ലിറ്ററോളം വിനാഗിരിയുടെ ആ ഒരു ബോട്ടിലെടുക്കുക. അതിൽ നിന്ന് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എന്താണ് വിനാഗിരിയാണ് എനിക്ക് ബാക്കിയായത്. ബാക്കിയൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഈ ഒരു മുളകിൻ്റെ മിക്സിലേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ദ്വീപിലൊക്കെ ഉണ്ടല്ലോ അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ ദ്വീപിൽ നിന്ന് കിട്ടുന്ന സുർക്കയുണ്ട്, അതുപയോഗിച്ചിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ സുർക്ക കിട്ടാനും പാടാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വിനാഗിരി ഉപയോഗിച്ചും അച്ചാറുണ്ടാക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് വിനാഗിരി ഉപയോഗിച്ചുകൊണ്ടുള്ള അച്ചാറാണ്. അങ്ങനെ ഈ ഒരു മിക്സ് നമ്മൾ ഒന്ന് തിള വരുന്നവരെയും ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഈ ഒരു സമയത്തൊക്കെയും നമ്മുടെ സ്റ്റൗവിലെ തീ സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വിറകടുപ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ചെറിയ രീതിയിൽ തീയൊക്കെ വെച്ചിട്ട് നമ്മൾ കനലിലൊക്കെ ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു പ്രത്യേക സ്വാദാണല്ലോ വിറകടുപ്പിൽ ചെയ്യുമ്പോൾ എല്ലാത്തിനും. അങ്ങനെ നമ്മുടെ ഈ ഒരു മുളകിൻ്റെ മിക്സിൽ അങ്ങനെ തിള തിളമൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള കറിയില, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചിക്കൻ വറുത്തത് ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി ഇളക്കി ഈ ഒരു കളറുണ്ടല്ലോ, ഈ നല്ല റെഡിഷ് കളർ, ഇത് കുറച്ച് മാറിയിട്ട് ഒരു എന്താണ് ബ്ലാക്ക് കളർ, കറക്റ്റ് ബ്ലാക്ക് ഒന്നുമല്ല, കുറച്ചൊക്കെ ഒരു ചേഞ്ച് വരും ഈ ഒരു കളറ്. ആ ഒരു സമയം വരെയും ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ അച്ചാറുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ക്ഷമ വേണം. ക്ഷമയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് പറ്റുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ക്ഷമയൊന്നുള്ള ആളല്ല. പിന്നെ എന്നാലും ഞാനിതും കൊണ്ട് നിൽക്കുന്നത്, ഇപ്പം ഞാനാണ് ഇവിടുത്തെ മെയിൻ കുക്ക്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് നിൽക്കുന്നത്. അങ്ങനെ അവസാനം അത് നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല രുചികരമായ ചിക്കൻ അച്ചാറാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ നമുക്ക് വെജിറ്റബിൾസും മീറ്റും അതേപോലെ തന്നെ മീനും ഇതൊക്കെയും അച്ചാറിടാൻ ഒരു പ്രത്യേക സ്വാദാണ്. ഇത് കൂട്ടിയിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം, അതേപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം. ഞങ്ങളൊക്കെ ഹോസ്റ്റലുള്ള സമയത്തല്ലേ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അച്ചാർ വന്നാൽ നമ്മുടെ മെയിൻ പണി ബ്രെഡൊക്കെ കൂട്ടിയിട്ട് അച്ചാർ തിന്നും. അപ്പോൾ അച്ചാറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അതാ ഈ ഒരു അര ലിറ്ററിൻ്റെ ബോട്ടിൽ നിന്ന് ഇത്രയും വിനാഗിരി മാത്രമാണ് എനിക്ക് ബാക്കിയായത്. ബാക്കിയൊക്കെ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ പുളികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ആ ഒരു സമയത്താണ് അങ്ങനെ പുളിയുടെ താല്പര്യം പറഞ്ഞപ്പോൾ മുബിയുടെ ഉമ്മ അവിടെ നല്ല അടിപൊളിയായിട്ട് അരിനെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സകല കൺട്രോളും പോയി. എൻ്റെ മുഖഭാവം ഒന്നും കാണിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും മോള് കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് എല്ലാ ഭാവങ്ങളും അവിടെ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു നെല്ലിക്ക അവിടെ വായിലിട്ടതിന് ശേഷം ഞാനിങ്ങനെ കണ്ടിന്യൂസ് അത് തിന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുളിപ്പൊക്കെ ഒരു വിഷയമേ അല്ല. എനിക്ക് പോകുമ്പോൾ ഇതിൽ നിന്ന് ഒരു ബോട്ടിലൊക്കെ ആക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ കോഴ്സിന് ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്, അങ്ങോട്ടേക്ക് എന്തായാലും ഇത് വേണ്ട, ഞാൻ നാട്ടിലേക്ക് ഡയറക്റ്റ് പോകുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നീ ഇതെനിക്കൊരു ബോട്ടിൽ തരണമെന്നൊക്കെ ഉള്ളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ സമയമൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് സംസാരിച്ചൊക്കെ ഇരുന്നു. കാരണം എന്തിനാ വെയിറ്റ് ചെയ്തതെന്ന് നിങ്ങളിപ്പോൾ ചോദിക്കുന്നുണ്ടാവും. ഇവിടെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദമ്മ് പൊട്ടിക്കാൻ പോവാണ് മുബുടെ ഉമ്മ. ആ ഒരു സമയത്താണ് മുബു പറയുന്നത് തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഇത്തമാരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണെന്ന്. അങ്ങനെ ഞാൻ അവരെ വീഡിയോ എടുക്കാൻ വേണ്ടി ഓടിയപ്പോൾ അവർ ജീവനും കൊണ്ട് ഓടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് വരാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിവിടെ എന്തായാലും ബിരിയാണി പൊട്ടിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ഏത് സമയമൊക്കെ പൊട്ടിക്കും. അങ്ങനെ നമ്മളെ ആ ഒരു എന്താണ് കാത്തു നിന്ന ഒരു കാര്യത്തിന് വിരാമമായി. ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചമ്പ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചമ്പ് പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേറെ ഒരു മീനിങ് എടുക്കും. ചമ്പ് നമ്മൾ ഒരു മഴുവെടുത്തിട്ട് പൊട്ടിക്കുന്നതെന്നൊക്കെ വിചാരിക്കേണ്ട. ഇവിടെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാ മുബൂടെ ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണിയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. കാരണം ഞാൻ അച്ചാറിൻ്റെ തിരക്കിലായിരുന്നല്ലോ. ഇനി ഒരിക്കൽ എന്തായാലും ഉണ്ടാക്കാം, വീഡിയോ എടുക്കാം നമുക്കതിൻ്റെ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഈ കോഴിക്കോടുകാരുടെ ഇങ്ങനെ ഈ മസാല വേറെ ആക്കിയിട്ട് അതിനുശേഷം നമുക്ക് എന്താണ് ഈ റൈസ് ഇട്ടിട്ട് തരുന്ന ഈ ഒരു ബിരിയാണി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഇവരുടെ ദം ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഉമ്മയുടെ ബിരിയാണിയോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ആ ഒരു റൈസ് ഉണ്ടല്ലോ, ആ ഒരു റൈസ് വെറുതെ നമുക്കിങ്ങനെ ചിക്കൻ്റെ പീസ് ഒന്നുമില്ലാതെ വെറുതെ നമുക്കൊരു പപ്പടം കൂട്ടിയിട്ട് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ മുബൂടെ ഉമ്മയ്ക്ക് ഞാനിങ്ങനെ ഈ കോംപ്ലിമെൻറ്റ് പറഞ്ഞു, ഇത് നല്ല ടേസ്റ്റാണെന്നൊക്കെ. അപ്പോൾ നേരത്തെ കഴിച്ചപ്പോൾ ടേസ്റ്റുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്തായാലും നിങ്ങളതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പറയുക, എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ഇത് ശരിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്താണ് വീണ്ടും വീണ്ടും ഞാൻ ആ ചെമ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഒരു വലിയ തവയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേശയിലേക്ക് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കല്ലേ ഇതിനേക്കാളും കൂടുതൽ ഇഷ്ടം മുബുടെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു മീൻ കറിയുണ്ട്. ആ ഒരു മീൻ കറിയും ചോറും കഴിച്ചാണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, സ്വർഗം കാണും, അമ്മാതിരി ടേസ്റ്റാണ്. പക്ഷേ അവരിന്ന് ബിരിയാണി, പിന്നെ അതുപോലെ തന്നെ എന്താണ് മീൻ വറുത്തത്, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസാണ് ഇന്ന് ഉണ്ടാക്കിയത്. ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് നമ്മൾ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം കുറച്ച് സമയം നമ്മളൊക്കെ വിശ്രമിച്ചതിന് ശേഷമാണ് നമ്മൾ പുളിമൂട്ടിലേക്ക് പോകണമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോഴാണ് മുമ്പ് പറഞ്ഞത് ഈ ഭാഗത്ത് കാറ്റാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോകാമെന്ന്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ കാറ്റാടിയിലേക്ക് പോയതാണിത്.
പിന്നെ ഉണ്ടല്ലോ കാറ്റാടി എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ ചബൂക്കെന്ന് പറയുന്ന ഒരു വൃക്ഷത്തെയാണ്. അപ്പോൾ ഇവിടെ കാറ്റാടി എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലപ്പേരൊന്നുമല്ല, ഒരു ഒരു പ്രദേശത്തെയാണ് ഇവർ കാറ്റാടി എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ കുറേ കാറ്റാടി മരങ്ങളുണ്ട്. പിന്നെ ഇല്ലേ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരൊക്കെയും ഈ ഒരു എന്താ പറയുക ബ്രൈഡ് ടു ബി ഷൂട്ടൊക്കെ, അതുപോലെ ഗ്രൂം ടു ബി, അതുപോലെ തന്നെ സേവ് the date, ഇതിൻ്റെയൊക്കെ ഷൂട്ടിങ്ങിന് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നമ്മൾ പോയപ്പോഴും കുറേ ടീംസൊക്കെ ഇവിടെ സേവ് the ഡേറ്റിൻ്റെ ആ ഒരു ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ കുറേ സമയമായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ട് അവിടെ, ചായക്കടകൾ, ചെറിയ രീതിയിലുള്ള ചായക്കടകളൊക്കെ. പക്ഷേ എനിക്കുണ്ടല്ലോ പുളിമൂട്, അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് ബീച്ച് ഉണ്ടല്ലോ, അവിടുത്തെ ആ ഒരു വൈബ് എനിക്ക് ഈ ഒരു ഭാഗത്തുള്ള ചായ കുടിച്ചപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു ഉള്ളിവട ഞാൻ എന്തിനാണെന്നറിയോ കാണിച്ചത്? ബേപ്പൂർ ഭാഗത്തുള്ള കടകളിലേക്കൊക്കെയും ഈ ഒരു വീട്ടിൽ നിന്നാണ്, ദാ ഈ കാണുന്ന വീട്ടിൽ നിന്നാണ്, എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട്ടിൽ നിന്നാണ് എന്താണ് ഉള്ളിവട, പരിപ്പ് വട, ഉഴുന്നുവട ഒക്കെ കൊടുക്കുന്നത്. ഞാനിവിടെ എപ്പോൾ വന്നാലും ഈ ഒരു ഉള്ളിവട നമ്മൾ മേടിക്കാറുണ്ട്. ഭയങ്കര ഒരു ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പോഴാണ് നമ്മളിതാ രണ്ട് ഇണക്കുരുവികൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. ഇതൊക്കെയോ കാണിക്കുന്നുണ്ട് അവിടെ, എന്താണെന്നറിയില്ല. അവർ കാണാൻ നമ്മൾ വീഡിയോ എടുത്താണ്. മുബുടെ ഉമ്മയും പാപ്പയാണ് കേട്ടോ അത്. പിന്നെ ഞാനും മുബുവും ഞങ്ങളുടെ മെയിൻ പണി അവിടെ ഉലാത്തലായിരുന്നു. Bride to be, groom to be, മറ്റെന്തൊക്കെയോ photoshoot, ഇതൊക്കെ നോക്കി നോക്കി നമ്മൾ കുറേ ഉലാത്തി. അതൊക്കെ കണ്ട് കുറേ സമയമൊക്കെ കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ലോഡ്ജിലേക്ക് ഞങ്ങൾക്ക് പോവേണ്ടതായിട്ടുണ്ട്. കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്ക് എറണാകുളം പോകാനുള്ളതാണ്. അവിടെ നിന്നാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നത്. ഇപ്പോൾ ഇത് അതിന് മുന്നേ ഉള്ള വീഡിയോ കേട്ടോ. ഞാനിപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. അങ്ങനെ തിരിച്ച് വന്നപ്പോൾ നമ്മൾ നേരത്തെ മേടിച്ച ഉള്ളിവടയുടെ കൂടെ തന്നെ വേറെ പരിപ്പ് വടയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചായയൊക്കെ വീണ്ടും കുടിച്ചു. അൽഹംദുലില്ലാ, നല്ല റാഹത്തായി. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ദിവസം നമുക്ക് മുബുടെ വീട്ടിൽ കിട്ടി. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ലോഡ്ജിലേക്ക് വരാൻ പോവാണ്. അവർ പറയുന്നുണ്ട് ഇന്ന് നിങ്ങൾ പോണ്ട, നിങ്ങളിവിടെ എന്താണ് കിടന്നുറങ്ങിയിട്ട് നാളെ പോയാൽ മതി എന്നൊക്കെ. അവർ വളരെ സന്തോഷത്തോടെ നമ്മളെ അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ഇനിയൊരിക്കൽ വരാം എന്നൊക്കെ പറയുന്നുണ്ട് അവരുടെ കൂടെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോവാണ്. ഇനി ബേപ്പൂർ ചെന്നിട്ട് വേണം നമുക്ക്, അവിടെ നിന്നാണ് ബസ്സുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞു നമ്മളെ കൊണ്ടാക്കി തരാം. അങ്ങനെ എൻ്റെ അനിയനും മുബൂടെ അനിയൻ കുഞ്ഞുമോനും അവർ രണ്ടുപേരും ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ മുബുവിന് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പോകുന്നതോൾക്ക് ഒരു സങ്കടം പോലെ തോന്നി. നമുക്കെപ്പോഴും എങ്ങനെയല്ലേ, ആരെങ്കിലുമൊക്കെ വന്നിട്ട് പോകുമ്പോൾ ഒരു വിഷമം തോന്നും. എനിക്കും അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞ് അങ്ങനെ പോവാണ്. പിന്നെന്താ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ മനോഹരമായ ഒരു ദിവസത്തെ വിശേഷങ്ങൾ മുബുടെ വീട്ടിലെ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയട്ടെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെയും നമ്മുടെ എന്താണ് ചാനലും അതൊക്കെ തന്നെയും നിങ്ങൾ നിങ്ങളെ എന്താണ് ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയട്ടെ, ഇനിയും പുതിയ വീഡിയോസുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും സമയം കിട്ടുമ്പോൾ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോയും പുതിയ വിശേഷങ്ങളും പുതിയ റെസിപ്പികളും ഒക്കെയായിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.